എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. എഫ് എം സി ജിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. Monthly profit and loss, balance sheet, collection, daily accounting and collection, budgeting and closing, cash flow ഇതെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി അയ്യായിരം മുതൽ എണ്ണായിരം ദിറംസ് വരെയാണ് വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ H R Sreeni nasal at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ Trust Line Security and Cleaning Service L L C കമ്പനിയിലേക്ക് മെയിൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അത് കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഈ വേക്കൻസിക്ക് സിറ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. സെക്യൂരിറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് ഇരുപത്തൊന്നിനും നാൽപ്പത്തഞ്ചിനും വയസ്സിനിടയിലുള്ളവരായിരിക്കണം. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ചോദിച്ചിട്ടുള്ളത്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. താല്പര്യമുള്ളവർ careers at trust line security dot A E എന്ന ഇമെയിൽ I ഡിയിലോ zero five two one four two four eight one seven എന്ന വാട്സപ്പ് നമ്പറിലോ നിങ്ങളുടെ സി വി അയയ്ക്കുക. സാലറി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ദിറംസ് ആണ് സ്റ്റാർട്ടിംഗ് പറയുന്നത്. അതിനുശേഷം സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടാവും നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട്.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ നക്കീൽ ഫാർമസിയിലേക്ക് ഫാർമസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ഡി എച്ച് എ ലൈസൻസ് നിർബന്ധമായും ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. Work location Dubai health care സെൻറ്ററിലാണ്, സിറ്റിയിലാണ് വരുന്നത്.
താല്പര്യമുള്ളവർ Nakheel pharmacy at Yahoo dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. സാലറി മൂവായിരം മുതൽ നാലായിരം ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. ദുബായ് ജബലലിലുള്ള ഹിറ പ്രോപ്പർട്ടീസ് എൽ എൽ സിയിലേക്ക് ഒരു സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. C C T V cameras monitor ചെയ്യുന്നതിനും അലാം സിസ്റ്റമെല്ലാം വർക്ക് ചെയ്യുന്നതിനെല്ലാം ഉള്ള നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five eight nine one five three two three six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. സാലറി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ദുബായിലെ ലുന ലേണിംഗ് സെൻറ്ററിലേക്ക് മോണ്ടിസോറി പ്രൈമറി ഗൈഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള ലെവലിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അത് എ എം ഐ അല്ലെങ്കിൽ എ എം എസ് മോണ്ടിസോറി സർട്ടിഫിക്കറ്റാണ് ഉണ്ടായിരിക്കേണ്ടത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ info at Luna hyphen learning dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഫസ്റ്റ് പാത്ത് മോണ്ടിസോറി സെൻറ്ററിലേക്ക് മോണ്ടിസോറി ടീച്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കേച്ച് ലെവൽ ത്രീയോ അല്ലെങ്കിൽ മോണ്ടിസോറിയിൽ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ഏഴായിരം മുതൽ ഒമ്പതിനായിരം ദിറംസ് വരെയാണ്. ഈ താല്പര്യമുള്ളവർ info at first path E D U dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് അൽബർഷയിലുള്ള എക്കോ പ്യൂർ സർവീസിലേക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സിറ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറി ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero double five nine three six seven two zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ ഫാഷൻ ഡിസൈനർ ഫോർ മർച്ചൻഡൈസിങ്ങിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഫാഷൻ ഡിസൈനറിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് ഇതിന് അവസരമുള്ളത്. സ്പോൺസർഡ് വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero five two five four six four double nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ആമസോൺ എക്സ്പേർട്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
പ്രധാനമായിട്ടും പ്രൊമോഷനാണ് ഉദ്ദേശിക്കുന്നത്. A plus content creation, experience in content creation and maintenance of brand store in Amazon, product listing ഇതെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two eight four one five seven one four four one seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അജ്മാനിലെ ഒരു സ്റ്റേഷനറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. പ്രധാനമായും പ്രിൻറ്റിംഗ്, ഫോട്ടോ കോപ്പി, സ്കാനിങ് ഇതിലെല്ലാമാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അതുകൂടാതെ ബേസിക് കമ്പ്യൂട്ടർ നോളേജ് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five four seven zero nine double two seven എന്ന നമ്പറിലോ താഴെ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഗോൾഡൻ ടവറിലുള്ള എക്സ്ട്രാ കെയർ ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero double five three one four zero six double four എന്ന നമ്പറിലോ Amreeth at Emirates dot net dot A എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ഒരു കഫ്തേരിയയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ zero double five nine six nine four double three six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്യുപ്മെൻറ്റ് ഇൻസ്റ്റാളേഷൻ എല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം ഓഫീസ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതും ദുബായിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two four seven six eight five seven six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അഗ്രികൾച്ചറൽ എഞ്ചിനീയറുടെ വേക്കൻസിയും ഡ്രൈവർ കം പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero four one two one seven double four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡേറ്റ എൻട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. ദുബായിലാണ് ലൊക്കേഷൻ. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ zero double five three seven six four seven nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഷാർജയിലെ ലേസർ കട്ടിംഗ് കമ്പനിയിലേക്ക് ഒരു സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. മിനിമം രണ്ട് വർഷത്തെ ഫാബ്രിക്കേഷൻ ആൻഡ് ലേസർ കട്ടിംഗ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ zero six two eight two three double four two five three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതേ കമ്പനിയിൽ തന്നെ ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ് ഈ പോസ്റ്റിന് വേണ്ടിയിട്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ പറഞ്ഞ നമ്പറിലേക്ക് സി വി അയക്കുക. ദുബായിലെ ഒരു ബാങ്കിങ് സെക്ടറിലേക്ക് ടെലി സെല്ലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എൺപത് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഏജ് ലിമിറ്റ് ഇരുപതിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും കിച്ചൺ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ നടക്കുന്നത് കേരളത്തിലാണ്. കൊച്ചിയിൽ വെച്ചായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റ് വിസയിൽ തന്നെ ഇവിടുന്ന് പോകാൻ കഴിയും. സർവീസ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് nine double seven eight seven nine eight one double nine eight double one five എന്ന നമ്പറിലോ eight one three double eight four three six zero four എന്ന നമ്പറിലോ double eight nine one nine five double six zero nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five zero four nine six two four three two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഓയിൽ ഫീൽഡ് ആൻഡ് ട്രേഡിംഗ് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. ബി കോം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി ഇൻഡോർ സെയിൽസ് ആണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five six five eight four eight one four seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഹെവി ബസ് ലൈസൻസ് ഉള്ള ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്കൂൾ ബസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five five three four seven eight double six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്.
ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ കം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero two zero three zero eight one five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. മിനിമം അഞ്ച് വർഷത്തെ ദുബായ് എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സാലറി ആറായിരം ദിറംസ് മുതൽ ഏഴായിരം ദിറംസ് വരെയാണ്. കമ്പനി കാറ്, പെട്രോൾ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two three zero six double four zero seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് വെൽഡർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ദുബായ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two zero three zero eight one five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. Company accommodation, visa, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.